കഴിഞ്ഞ ദിവസം കോതമംഗലം കുട്ടമ്പുഴയിൽ ആന ചവിട്ടിക്കൊന്ന എൽദോസ് വർഗീസിന്റെ സഞ്ചിയിൽ ഒരു നക്ഷത്രവും ക്രിസ്മസ് കേക്കും ഉണ്ടായിരുന്നു. ആ രക്തതാരകം സെക്രട്ടേറിയറ്റിൽ തൂക്കണം. ആ കേക്ക് മുറിച്ച് മന്ത്രിമാർക്കും എം എൽ എമാർക്കും കൊടുക്കണം. ബാക്കിയുള്ളത് മനുഷ്യർക്ക് മരണവാറണ്ടായി മാറിയ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ വനം വന്യജീവി സംരക്ഷണ നിയമം ഒരു പോറൽ പോലും ഏൽക്കാതെ സംരക്ഷിക്കുന്ന പാർലമെന്റിൽ വിളമ്പട്ടെ. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് കുട്ടമ്പുഴ ഉരുളൻതണ്ണിയിൽ എൽദോസ് വർഗീസ് കൊല്ലപ്പെട്ടത്. എറണാകുളത്ത് സെക്യൂരിറ്റി ജീവനക്കാരനായിരുന്ന അദ്ദേഹം ബസ്സിറങ്ങി വീട്ടിലേക്കുള്ള വെളിച്ചമില്ലാത്ത വഴിയിലൂടെ അര കിലോമീറ്റർ നടന്നപ്പോഴേക്കും ആനയുടെ മുന്നിൽപ്പെട്ടു. കുത്തിയും ചവിട്ടിയും വലിച്ചെറിഞ്ഞും ആന എൽദോസിനെ കൊന്നു. മൃതദേഹം തിരിച്ചറിയാൻ പോലും കഴിയാത്തത്ര തകർക്കപ്പെട്ടിരുന്നു. കൃഷിയെല്ലാം വന്യജീവികൾ നശിപ്പിക്കുന്നത് കൊണ്ടാണ് ഉപജീവനം തേടി അയാൾ സെക്യൂരിറ്റി ജീവനക്കാരനായത്. ഒരു മാസത്തിനു ശേഷം പത്ത് ദിവസത്തെ അവധിയെടുത്താണ് എൽദോസ് വീട്ടിലേക്ക് പുറപ്പെട്ടത്. ആന ആരെയോ ചവിട്ടിക്കൊന്നു എന്നറിഞ്ഞപ്പോഴും വർഗീസ് കരുതിയിരുന്നില്ല അത് സ്വന്തം മകനെയായിരിക്കുമെന്ന്. ക്രിസ്മസ് സമ്മാനങ്ങളുമായി അപ്രതീക്ഷിതമായി വീട്ടിലെത്തി അപ്പനെയും അമ്മയെയും സഹോദരിയെയും അമ്പരപ്പിക്കാനുള്ള ആ യാത്ര പക്ഷെ പൂർത്തിയായില്ല. മൃതദേഹത്തിനടുത്ത് നിന്ന് നാട്ടുകാരടുത്ത് വീട്ടിലേൽപ്പിച്ച സഞ്ചിയിൽ പച്ചക്കറി കൂടാതെ ഒരു നക്ഷത്രവും ക്രിസ്മസ് കേക്കും പ്രിയപ്പെട്ടവർക്കുള്ള സമ്മാനങ്ങളും ഉണ്ടായിരുന്നു. ആ നക്ഷത്രം ഇനി എവിടെ തൂക്കും? ആ ക്രിസ്മസ് കേക്കിന്റെ ഒരു കഷ്ണമെങ്കിലും അവർക്കിനി രുചിക്കാനാകുമോ? എൽദോസിനെ പോലെ നൂറുകണക്കിന് ആളുകൾക്ക് കൊലച്ചോറൊരുക്കിയ ഭരണകൂടത്തിന് കൊടുക്കണം ആ പാവപ്പെട്ടവന്റെ നഷ്ടസ്വപ്നങ്ങളുടെ സഞ്ചി. രണ്ടായിരത്തി പതിനാറിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനും ഇടയിലുള്ള എട്ട് വർഷത്തിനിടെ സംസ്ഥാനത്ത് വന്യജീവിയുടെ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത് തൊള്ളായിരത്തി ഒൻപത് പേരാണ്. ഈ വർഷത്തെ കണക്കുകൾ വരുന്നതേയുള്ളൂ. ഇതിൽ എഴുന്നൂറ്റി ആറ് പേർക്ക് മാത്രമാണ് നഷ്ടപരിഹാരം ലഭിച്ചത്. ഏക്കർ കണക്കിന് കൃഷി വന്യജീവികൾ നശിപ്പിച്ചു. എങ്ങനെയാണ് വനാതിർത്തിയിലെ മനുഷ്യരിന് ജീവിക്കേണ്ടത്? ആനയും കാട്ടുപന്നിയും കുരങ്ങും മലയണ്ണാനും നശിപ്പിക്കുന്ന കൃഷിയിടങ്ങളിൽ എന്തിനാണ് കർഷകരിന് കൃഷി ഇറക്കേണ്ടത്? വില തന്ന് തങ്ങളുടെ കൃഷിയിടങ്ങൾ ഏറ്റെടുത്തോളൂ എന്നാണ് എൽദോസിന്റെ നാട്ടുകാരുൾപ്പെടെയുള്ള സംസ്ഥാനത്തെ നിരവധി കർഷകർക്ക് വനംവകുപ്പിനോട് പറയാനുള്ളത്. അതായത് വനംവകുപ്പിന്റെ ദുഷ്ടലാക്ക് ലക്ഷ്യം കാണുന്നു, ജനത്തെ കുടിയിറക്കി നാട് വനമാക്കുക. സർക്കാരുകൾ സമ്പൂർണ്ണ തോൽവിയായിരിക്കുന്നു. കേരളവും കർഷക വിരുദ്ധ സംസ്ഥാനമായി മാറിക്കഴിഞ്ഞു. ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ നുണയാണ് മനുഷ്യ വന്യജീവി സംഘർഷം എന്നത്. എൽദോസും ദിവസങ്ങൾക്ക് മുൻപ് വനവിഭവങ്ങൾ ശേഖരിക്കുന്നതിനിടെ തൃശൂരിൽ ആന ചവിട്ടിക്കൊന്ന മീനാക്ഷിയും ആനയോട് എന്ത് ബലപ്രയോഗമാണ് നടത്തിയത്? വന്യജീവികൾ കൊല്ലുന്നതിലേറെയും സ്വന്തം ആവാസ കേന്ദ്രങ്ങളിലെ മനുഷ്യരെയാണ്. ഇതിനൊരു പരിഹാരമില്ലേ? ലോകത്തിലെ പരിഷ്കൃത രാജ്യങ്ങളിലെല്ലാം പെറ്റുപെരുകി നാട്ടിലേക്കിറങ്ങുന്ന മൃഗങ്ങളെ നായാടാനും ഭക്ഷിക്കാനുമുള്ള അധികാരം മനുഷ്യർക്ക് കൊടുക്കുന്നുണ്ട്. മറ്റൊരു പോംവഴിയില്ല. ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പാസാക്കിയ ഒരു വനം വന്യജീവി നിയമമുണ്ട്. എത്ര മനുഷ്യരെ കൊന്നാലും വന്യജീവികളെ കൊല്ലാൻ നൂറ് നടപടിക്രമങ്ങളാണ്. അത് അന്നത്തെ സാഹചര്യത്തിൽ രൂപപ്പെടുത്തിയതാണെന്നും കാലാനുസൃതമായി മാറ്റേണ്ടതുണ്ടെന്നും ഇന്ത്യയിലെ ഭരണാധികാരികൾക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. സർവ്വസന്നാഹങ്ങളുമുള്ള തിരുവനന്തപുരത്തോ ഡൽഹിയിലോ മന്ത്രിമന്ദിരങ്ങളിലോ കോടതി വളപ്പുകളിലോ വന്യജീവികൾ എത്തില്ലല്ലോ. അവരുടെ മക്കളെ അനാഥരാക്കില്ലല്ലോ. സ്വന്തം കുടുംബങ്ങളുടെ വികൃതമാക്കപ്പെട്ട മൃതദേഹങ്ങൾ കാണേണ്ടി വരില്ലല്ലോ. പിന്നെ എന്തിനു നിയമം മാറ്റണം? വനം വകുപ്പും മന്ത്രിയും വനനിയമം പുതുക്കി ജനജീവിതം ദുസ്സഹമാക്കുന്നതിന്റെ പണിപ്പുരയിലാണ്. കാടിന്റെ പരിസരത്ത് കാലുകുത്തുന്നവന്റെ തലയെടുക്കുന്നതിനുള്ള വകുപ്പുണ്ടാക്കുകയാണ്. പാവങ്ങൾക്ക് പണിയെടുക്കാനോ ഭക്ഷിക്കാനോ സമാധാനമായി ഉറങ്ങാനോ ആയുസത്തി മരിക്കാനോ കഴിയുന്നില്ല. അവർ കൊല്ലപ്പെടുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ വനം വന്യജീവി നിയമം സംരക്ഷിക്കുകയും അതേസമയം വന്യജീവി ആക്രമണം തടയുമെന്ന് തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ നിങ്ങൾ രമ്യഹർമ്മങ്ങളിൽ നിന്ന് പുറത്തു വരൂ. എൽദോസിന്റെയും മീനാക്ഷിയുടെയും ഉൾപ്പെടെ തകർക്കപ്പെട്ട അസ്ഥികൾ കാണൂ, വലിച്ചു കീറപ്പെട്ട മാംസം കാണൂ, ഈ തെരുവിലെ രക്തപ്പുഴകൾ കാണൂ.